ഹായ്, നമസ്തേ. ഒരു യോഗിയുടെ ആത്മകഥ, അധ്യായം പതിനേഴ്. ശശിയും മൂന്ന് ഇന്ദ്രനീല കല്ലുകളും. നീയും എൻ്റെ മകനും സ്വാമി ശ്രീ യുക്തേശ്വരനെ പറ്റി ഇത്ര പുകഴ്ത്തിപ്പറയുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഞാൻ ഒന്നു കണ്ടേക്കാം. താൻ രണ്ടു അല്പബുദ്ധികളുടെ ചാപല്യങ്ങൾക്കൊത്തു തുള്ളുകയാണെന്ന് ഡോക്ടർ നാരായണചന്ദ്ര റോയിയുടെ സ്വരം അർത്ഥമാക്കി. മതം മാറ്റുന്ന ഒരാളുടെ ഏറ്റവും നല്ല പാരമ്പര്യമനുസരിച്ച് ഞാൻ എൻ്റെ രോഷം മറച്ചുവച്ചു. കൽക്കത്തയിലെ ഒരു മൃഗഡോക്ടറായ എൻ്റെ ചങ്ങാതി ഒരു ഉറച്ച അജ്ഞേയവാദിയായിരുന്നു. തൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക താൽപര്യം കാട്ടണമെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ സന്തോഷ് എന്നോട് അപേക്ഷിച്ചിരുന്നു. ഇതുവരെയുള്ള എൻ്റെ വിലപ്പെട്ട സഹായം പരോക്ഷം മാത്രമായിരുന്നു. അടുത്ത ദിവസം രാവിലെ ഡോക്ടർ റോയ് എൻ്റെ കൂടെ ശ്രീരാമപുരം ആശ്രമത്തിലേക്ക് വന്നു. ഗുരുനാഥൻ അദ്ദേഹത്തിന് അല്പസമയത്തെ ഒരു കൂടിക്കാഴ്ച അനുവദിച്ചു. അതിൻ്റെ അധിക സമയവും രണ്ടുപേരുടെ ഭാഗത്തും നിസ്സംഗമായ മൗനം നിലനിന്നു. സന്ദർശകൻ പെട്ടെന്നു സ്ഥലം വിട്ടു. ആശ്രമത്തിലേക്ക് മരിച്ചു കഴിഞ്ഞ ഒരാളിനെ എന്തിന് കൊണ്ടുവരുന്നു? ആ കൽക്കത്താക്കാരൻ സംശയാലു ഇറങ്ങിയിട്ട് വാതിലടഞ്ഞയുടൻ ശ്രീ യുക്തേശ്വരൻ എന്നെ ചോദ്യഭാവത്തിൽ നോക്കി. പ്രഭോ, ഡോക്ടർ നന്നേ ഊർജ്ജസ്വലനായിരിക്കുന്നുവല്ലോ. പക്ഷേ അധികം താമസിയാതെ അയാൾ മരിച്ചിരിക്കും. ഞാൻ സ്തംഭിച്ചുപോയി. പ്രഭോ, ഇത് അദ്ദേഹത്തിന്റെ മകന് ഒരു കടുത്ത ആഘാതമായിരിക്കും. തന്റെ പിതാവിന്റെ ലൗകിക രീതികൾ മാറ്റാൻ ഇനിയും സമയം ലഭിക്കുമെന്ന് സന്തോഷ് പ്രതീക്ഷിക്കുന്നു. ആ മനുഷ്യനെ സഹായിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു ഗുരുദേവ. ആകട്ടെ, നിനക്കു വേണ്ടി അങ്ങനെ ചെയ്യാം. ഗുരുദേവന്റെ മുഖം നിർവികാരമായിരുന്നു. അയാൾ അത് അറിയുന്നില്ല എങ്കിലും അഹങ്കാരിയായ ആ കുതിരവൈദ്യന് കടുത്ത പ്രമേഹം ബാധിച്ചിരിക്കുകയാണ്. പതിനഞ്ചു ദിവസത്തിനുള്ളിൽ അയാൾ കിടപ്പിലാകും. വൈദ്യന്മാർ അയാളെ കൈയൊഴിയും. അയാൾക്ക് ഈ ലോകം വെടിയാൻ ഇന്നു മുതൽ ആറ് ആഴ്ചയാണുള്ളത്. നിന്റെ ശുപാർശ പ്രകാരം ഏതായാലും ആ ദിവസം അയാൾ സുഖം പ്രാപിക്കും. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ജ്യോതിഷവിധി അനുസരിച്ചുള്ള ഒരു വള ധരിക്കാൻ നീ അയാളെ പ്രേരിപ്പിക്കണം. അയാളുടെ ഒരു കുതിര ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് കിടന്നു പിടയ്ക്കുന്നത് പോലെ അയാൾ ശക്തിയായി എതിർക്കുമെന്നതിന് സംശയമില്ല. ഗുരുദേവൻ അടക്കിച്ചിരിച്ചു. അല്പനേരം നിലനിന്ന നിശബ്ദതയിൽ എങ്ങനെയാണ് സന്തോഷിനും എനിക്കും ഡോക്ടറുടെ മേൽ സ്വാധീനിക്കലിന്റെ സുന്ദരമായ കല ഏറ്റവും നന്നായി പ്രയോഗിക്കാൻ കഴിയുകയെന്ന് ഞാൻ ആലോചിച്ചു കൊണ്ടിരിക്കെ ശ്രീ യുക്തേശ്വരൻ വീണ്ടും ചില വിവരങ്ങൾ വെളിപ്പെടുത്തി. ആ മനുഷ്യന്റെ അസുഖം മാറിയാലുടൻ മേലിൽ മാംസം ഭക്ഷിക്കരുതെന്ന് ഉപദേശിക്കണം.
എന്നാലും അയാൾ ആ ഉപദേശം വകവയ്ക്കുകയില്ല. ആറുമാസത്തിനകം തനിക്ക് ഏറ്റവും സുഖമെന്ന് കരുതിയിരിക്കുമ്പോൾ അയാൾ മരിച്ചു വീഴും. എൻ്റെ ഗുരുദേവൻ കൂട്ടിച്ചേർത്തു, ആറുമാസത്തെ ആയുർദൈർഘ്യം നിന്റെ അപേക്ഷ കൊണ്ടു മാത്രമാണ് കൊടുത്തത്. രത്നവ്യാപാരിയുടെ പക്കൽ ഒരു വള നിർമ്മിക്കാൻ കൊടുക്കാൻ ഞാൻ സന്തോഷിനോട് അടുത്ത ദിവസം നിർദ്ദേശിച്ചു. ഒരാഴ്ചയ്ക്കകം അത് തയ്യാറായി. എങ്കിലും അത് ധരിക്കാൻ ഡോക്ടർ റോയ് കൂട്ടാക്കിയില്ല. എൻ്റെ ആരോഗ്യം ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിലാണ്. ഈ ജ്യോതിഷപരമായ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നിനക്ക് ഒരിക്കലും എന്നെ സ്വാധീനിക്കാൻ സാധിക്കുകയില്ല. ഡോക്ടർ എന്നെ രൂക്ഷമായി നോക്കി. ആ മനുഷ്യനെ ഒരു മുശടൻ കുതിരയോട് ശരിയായി തന്നെ ഗുരുദേവൻ ഉപമിച്ചതോർത്ത് ഞാൻ ചിരിച്ചു. ഏഴു ദിവസം കടന്നുപോയി. പെട്ടെന്ന് രോഗബാധിതനായ ഡോക്ടർ വള ധരിക്കാമെന്ന് എളിമയോടെ ഏറ്റു. രണ്ടാഴ്ചയ്ക്കു ശേഷം അദ്ദേഹത്തെ ചികിത്സിച്ചിരുന്ന ഡോക്ടർ രോഗിയുടെ കാര്യം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ലെന്ന് എന്നോട് പറഞ്ഞു. പ്രമേഹം വരുത്തിവെച്ച തകരാറുകളുടെ വേദനാജനകമായ വിശദവിവരങ്ങൾ അദ്ദേഹം നൽകി. നിഷേധാർത്ഥത്തിൽ ഞാൻ തല കുലുക്കി. ഒരു മാസത്തെ അസുഖത്തിനു ശേഷം ഡോക്ടർ റോയ് സുഖം പ്രാപിക്കുമെന്നാണ് എൻ്റെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്. ഭിഷഗ്വരൻ വിശ്വാസമാകാതെ എന്നെ തുറിച്ചു നോക്കി. പക്ഷേ രണ്ടാഴ്ചയ്ക്കു ശേഷം അദ്ദേഹം ക്ഷമാപണത്തിന്റെ ഭാവത്തിൽ എന്നെ തേടിപ്പിടിച്ചു. ഡോക്ടർ റോയ് പരിപൂർണമായും സുഖം പ്രാപിച്ചു. അദ്ദേഹം അത്ഭുതത്തോടെ പറഞ്ഞു, എൻ്റെ അനുഭവത്തിലെ ഏറ്റവും വിസ്മയകരമായ ഒരു കേസാണിത്. മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ വിശദീകരിക്കാനാവാത്ത ഒരു തിരിച്ചുവരവ് നടത്തുന്നത് ഞാൻ മുമ്പ് കണ്ടിട്ടേയില്ല. നിന്റെ ഗുരുദേവൻ വാസ്തവത്തിൽ രോഗവിമോചകനായ ഒരു പ്രവാചകൻ തന്നെ. മാംസം കഴിക്കരുതെന്ന ശ്രീ യുക്തേശ്വരന്റെ ഉപദേശത്തെപ്പറ്റി ഞാൻ ഡോക്ടർ റോയിയോട് ആവർത്തിച്ചു പറഞ്ഞ ഒരു കൂടിക്കാഴ്ചയ്ക്കു ശേഷം ആറുമാസത്തേക്ക് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. എൻ്റെ കുടുംബ വീട്ടിലെ പൂമുഖത്ത് ഒരു സായാഹ്നത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ കുശലം പറയാൻ അദ്ദേഹം അല്പസമയം കണ്ടെത്തി. നിന്റെ ഗുരുവിനോട് പറയൂ, മിക്കപ്പോഴും മാംസം കഴിച്ച് ഞാൻ എൻ്റെ ശക്തി പൂർണ്ണമായി വീണ്ടെടുത്തുവെന്ന്. ആഹാരത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അശാസ്ത്രീയമായ ആശയങ്ങൾ എന്നെ സ്വാധീനിച്ചിട്ടില്ല. ഡോക്ടർ റോയ് പൂർണ്ണ ആരോഗ്യത്തിന്റെ തനി രൂപമായി കാണപ്പെട്ടുവെന്നത് സത്യമായിരുന്നു. പക്ഷേ അടുത്ത ദിവസം സന്തോഷ് അടുത്ത ബ്ലോക്കിലെ അവന്റെ വീട്ടിൽ നിന്ന് ഓടി വന്ന് എന്നോട് പറഞ്ഞു, ഇന്നു രാവിലെ അച്ഛൻ മരിച്ചു വീണു. ഗുരുദേവനോടൊപ്പം കഴിഞ്ഞിരുന്നപ്പോൾ എനിക്കുണ്ടായ ഏറ്റവും വിചിത്രമായ അനുഭവങ്ങളിലൊന്നായിരുന്നു ഇത്. അയാൾക്ക് അവിശ്വാസമുണ്ടായിട്ട് പോലും ധിക്കാരിയായ മൃഗഡോക്ടറെ എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥന കൊണ്ടുമാത്രം അദ്ദേഹം സുഖപ്പെടുത്തി. അയാളുടെ സ്വാഭാവികമായ ജീവിതകാലം ആറുമാസത്തേക്ക് നീട്ടിക്കൊടുക്കുകയും ചെയ്തു.
ഒരു ഭക്തന്റെ അടിയന്തിരമായ പ്രാർത്ഥനയ്ക്കു പ്രതികരിക്കുമ്പോൾ ശ്രീ യുക്തേശ്വരൻ അതിരില്ലാത്ത കാരുണ്യം കാട്ടി. എന്റെ കോളേജിൽ നിന്നുള്ള സ്നേഹിതരെ ഗുരുദേവനെ പരിചയപ്പെടുത്താൻ കൊണ്ടുവരിക എന്റെ ഏറ്റവും വലിയ അഭിമാനപൂർവമായ വിശേഷ സൗഭാഗ്യമായിരുന്നു. കലാലയത്തിൽ ഒരു ഫാഷനായിരുന്ന മതവിശ്വാസമില്ലായ്മയുടെ മൂടുപടം ആശ്രമത്തിലെങ്കിലും അവരിൽ പലരും ദൂരെ എറിയും. എന്റെ ഒരു സ്നേഹിതൻ ശശി സന്തോഷകരമായ അനേകം വാരാന്ത്യങ്ങൾ ശ്രീരാമപുരത്ത് ചെലവഴിച്ചു. ഗുരുദേവൻ അവനെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അവന്റെ വ്യക്തിജീവിതം അനിയന്ത്രിതവും ചിട്ടയില്ലാത്തതുമായിരുന്നുവെന്ന് പരിതപിക്കുകയും ചെയ്തിരുന്നു. ശശി, നീ നിന്റെ രീതികൾ മാറ്റിയില്ലെങ്കിൽ ഒരു കൊല്ലത്തിനകം നീ അപകടകരമായ നിലയിൽ രോഗിയായി തീരും. ശ്രീ യുക്തേശ്വരൻ സ്നേഹപൂർവമായ വിമ്മിട്ടത്തോടെ അവനെ നോക്കി പറഞ്ഞു. മുകുന്ദൻ സാക്ഷിയാണ്. ഞാൻ നിനക്ക് മുന്നറിയിപ്പ് നൽകിയില്ലെന്ന് പിന്നീട് പറയരുത്. ശശി ചിരിച്ചു. എന്റെ ഈ പരിതാപകരമായ കാര്യത്തിൽ പ്രപഞ്ചത്തിന്റെ ഉദാരമായ കാരുണ്യം ഉണർത്തുകയെന്നത് ഞാൻ അങ്ങേക്ക് വിടുന്നു. എന്റെ ആത്മാവ് അനുകൂലിക്കുന്നു. പക്ഷേ എന്റെ ഇച്ഛാശക്തി ദുർബലമാണ്. ഈ ലോകത്ത് എന്റെ ഒരേ ഒരു രക്ഷകൻ അങ്ങാണ്. ഞാൻ മറ്റൊന്നിലും വിശ്വസിക്കുന്നില്ല. രണ്ടു കാരറ്റുള്ള ഒരു ഇന്ദ്രനീലക്കല്ല് നീ ധരിക്കുകയെങ്കിലും വേണം. അത് നിന്നെ സഹായിക്കും. എനിക്കതിനു നിവൃത്തിയില്ല. എന്തായാലും പ്രിയ ഗുരുജി, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അങ്ങ് എന്നെ രക്ഷിക്കുമെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. ഒരു കൊല്ലത്തിനകം നീ മൂന്ന് ഇന്ദ്രനീലക്കല്ലുകൾ കൊണ്ടുവരും, ശ്രീ യുക്തേശ്വരൻ മറുപടി പറഞ്ഞു. പക്ഷേ അതിന് അന്ന് പ്രയോജനമുണ്ടാവുകയില്ല. ഇത്തരത്തിലുള്ള സംഭാഷണം മുറയ്ക്ക് ഉണ്ടാകാറുണ്ടായിരുന്നു. എനിക്ക് നന്നാകാൻ പറ്റുകയില്ല, ശശി തമാശയായ നിരാശയിൽ പറയും. എനിക്ക് അങ്ങയിലുള്ള വിശ്വാസം ഏതു കല്ലിനേക്കാളും വില പിടിച്ചതാണ്. ഒരു കൊല്ലം കഴിഞ്ഞു. നരൻ ബാബു എന്ന ഒരു ശിഷ്യന്റെ കൽക്കത്ത വസതിയിലുണ്ടായിരുന്ന ഗുരുദേവനെ ഒരു ദിവസം ഞാൻ സന്ദർശിക്കുകയായിരുന്നു. രാവിലെ ഏതാണ്ട് പത്തു മണിക്ക് ശ്രീ യുക്തേശ്വരനും ഞാനും മൂന്നാം നിലയിലെ സ്വീകരണമുറിയിൽ ഇരിക്കുമ്പോൾ മുൻവാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. ഗുരുദേവൻ നിവർന്നിരുന്നു. അത് ആ ശശിയാണ്, അദ്ദേഹം ഗൗരവത്തോടെ പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അവന്റെ രണ്ടു ശ്വാസകോശങ്ങളും രോഗം കാർന്നു തിന്നു കഴിഞ്ഞു. അവൻ എന്റെ ഉപദേശം അവഗണിച്ചു. എനിക്ക് അവനെ കാണണമെന്നില്ല എന്ന് പറയൂ. ശ്രീ യുക്തേശ്വരന്റെ ഉറച്ച നിലപാടിൽ പാതി സ്തംഭിച്ച ഞാൻ ഗോവണി ഇറങ്ങിക്കൊണ്ട് താഴേക്ക് കുതിച്ചു. ശശി മുകളിലേക്ക് കയറി വരികയായിരുന്നു. ഓ മുകുന്ദ, ഗുരുദേവൻ തീർച്ചയായും ഇവിടെ ഉണ്ടെന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉണ്ടെന്ന് എനിക്ക് ശക്തമായ ഒരു തോന്നലുണ്ടായിരുന്നു. ഉണ്ട്, പക്ഷെ തന്നെ ശല്യപ്പെടുത്തരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ശശി വാവിട്ടു കരഞ്ഞുകൊണ്ട് എന്നെ തള്ളിമാറ്റി കടന്നുപോയി. അവൻ ശ്രീ യുക്തേശ്വരന്റെ കാൽക്കൽ വീണ് മനോഹരമായ മൂന്ന് ഇന്ദ്രനീലക്കല്ലുകൾ അവിടെ വച്ചു. സർവജ്ഞനായ ഗുരു, എനിക്ക് ശ്വാസകോശത്തിലെ ക്ഷയരോഗമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. അവർ എനിക്ക് ഇനി മൂന്നു മാസമാണ് ജീവിച്ചിരിക്കാൻ വിധിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങയുടെ സഹായത്തിനായി കേണപേക്ഷിക്കുന്നു. എന്നെ രോഗവിമുക്തനാക്കാൻ അങ്ങേക്കു കഴിയുമെന്ന് എനിക്കറിയാം. നിന്റെ ജീവനെപ്പറ്റി വ്യാകുലപ്പെടുവാൻ അല്പം താമസിച്ചു പോയില്ലേ? നിന്റെ രത്നങ്ങളുമായി തിരിച്ചു പോയിക്കൊള്ളൂ. അവയുടെ പ്രയോജനത്തിന്റെ കാലം കഴിഞ്ഞുപോയി. കാരുണ്യത്തിനായുള്ള ശശിയുടെ തേങ്ങലുകൾക്കിടയിൽ ഗുരുദേവൻ വിട്ടുവീഴ്ചയില്ലാത്ത മൗനത്തിൽ ദുരൂഹതയുടെ ഒരു കൽപ്രതിമ പോലെ ഇരുന്നു. ദൈവികമായ വിമോചന ശക്തിയിൽ ശശിയുടെ വിശ്വാസത്തിന്റെ ആഴം പരീക്ഷിക്കുക മാത്രമാണ് ശ്രീ യുക്തേശ്വരൻ ചെയ്യുന്നതെന്ന് എനിക്ക് ഉള്ളിൽ ഒരു ദൃഢമായ വിശ്വാസം വന്നു. പ്രക്ഷുബ്ധമായ ഒരു മണിക്കൂറിനു ശേഷം ഗുരുദേവന്റെ ദയാപൂർണമായ നോട്ടം നിലംപരിശായ ശശിയിൽ പതിച്ചപ്പോൾ എനിക്കു വിസ്മയം തോന്നിയില്ല. എഴുന്നേൽക്കൂ ശശി, ഒരു അന്യവീട്ടിൽ എന്തു ബഹളമാണ് നീ ഉണ്ടാക്കുന്നത്? രത്നങ്ങൾ വ്യാപാരിക്കു മടക്കിക്കൊടുക്കൂ. അവ ഇപ്പോൾ ഒരു അനാവശ്യ ചെലവാണ്. പക്ഷേ ജ്യോതിഷ നിർദ്ദേശമനുസരിച്ചുള്ള ഒരു വള വാങ്ങി ധരിക്കൂ. പേടിക്കേണ്ട, ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നീ സുഖം പ്രാപിക്കും. മഴയിൽ കുതിർന്ന ഭൂവിഭാഗത്ത് പെട്ടെന്ന് സൂര്യകിരണങ്ങൾ പതിച്ചതുപോലെ ശശിയുടെ പുഞ്ചിരി കണ്ണുനീരിൽ കുതിർന്ന അവന്റെ മുഖത്തെ പ്രകാശിപ്പിച്ചു. പ്രിയ ഗുരു, ഡോക്ടർമാർ പറഞ്ഞ മരുന്നുകൾ ഞാൻ കഴിക്കണോ? നിന്റെ ഇഷ്ടം പോലെ. അവ കഴിക്കുക അല്ലെങ്കിൽ കളയുക, രണ്ടും ഒരുപോലെ തന്നെ. നീ ക്ഷയരോഗത്താൽ മരിക്കുക എന്നത് സൂര്യചന്ദ്രന്മാർ അവരുടെ സ്ഥാനങ്ങൾ പരസ്പരം മാറുക എന്ന പോലെ അസാധ്യമാണ്. ശ്രീ യുക്തേശ്വരൻ പെട്ടെന്ന് കൂട്ടിച്ചേർത്തു. ഇപ്പോൾ വേഗം പോയിക്കൊള്ളൂ, ഞാൻ എൻ്റെ മനസ്സു മാറ്റും മുമ്പേ. വെപ്രാളത്തോടെ പ്രണമിച്ചിട്ട് എൻ്റെ സ്നേഹിതൻ തിടുക്കത്തിൽ സ്ഥലം വിട്ടു. അടുത്ത ആഴ്ചകളിൽ ഞാൻ അവനെ അനേകം പ്രാവശ്യം ചെന്നു കണ്ടു. അവന്റെ സ്ഥിതി നാൾക്കുനാൾ മോശമാകുന്നതിൽ ഭീതി തോന്നി. ശശി ഈ രാത്രി തള്ളി നീക്കുകയില്ല. ഡോക്ടർമാരുടെ ഈ വാക്കുകളും അസ്ഥിമാത്രമായി ശേഷിച്ച സ്നേഹിതന്റെ രൂപവും എന്നെ ശ്രീരാമപുരത്തേക്ക് അതിവേഗത്തിൽ യാത്രയാക്കി. കണ്ണീരോടെയുള്ള എൻ്റെ വിവരണം ഗുരുദേവൻ നിർവികാരനായി ശ്രദ്ധിച്ചു.
എന്നെ അലട്ടാൻ എന്തിനാണ് നീ ഇവിടെ വരുന്നത്? ശശിയുടെ അസുഖം ഭേദമാകുമെന്ന് ഞാൻ ഉറപ്പുകൊടുത്തത് നീ കേട്ടതല്ലേ? ഞാൻ ഭയഭക്തിയോടെ അദ്ദേഹത്തെ നമിച്ച് വാതിലിലേക്കു നീങ്ങി. ശ്രീ യുക്തേശ്വരൻ വിട തരുന്ന വാക്കുകളൊന്നും പറയാതെ മൗനത്തിലാണ്ടു. അദ്ദേഹത്തിന്റെ ഇമവെട്ടാത്ത കണ്ണുകൾ പാതിയടഞ്ഞു. അവയുടെ ദർശനം മറ്റൊരു ലോകത്തേക്ക് ഓടിമറഞ്ഞു. ഞാൻ ഉടൻ തന്നെ കൽക്കത്തയിൽ ശശിയുടെ വീട്ടിലേക്ക് മടങ്ങി. എൻ്റെ സ്നേഹിതൻ എഴുന്നേറ്റിരുന്ന് പാൽ കുടിക്കുന്നത് ഞാൻ വിസ്മയത്തോടെ കണ്ടു. ഓ മുകുന്ദ, എന്തൊരത്ഭുതം! നാലു മണിക്കൂർ മുമ്പ് ഈ മുറിയിൽ ഗുരുദേവന്റെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ഭയങ്കരമായ രോഗലക്ഷണങ്ങൾ ഉടനടി മാറി. അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ എനിക്ക് പരിപൂർണ സുഖമായി എന്ന് ബോധ്യമായി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ശശി പഴയതിനേക്കാളും ശക്തനും ആരോഗ്യവാനുമായി. പക്ഷേ രോഗവിമോചനത്തിനു ശേഷം അവന്റെ പ്രതികരണം നന്ദികേടിന്റെ ചുവ കലർന്നതായിരുന്നു. അതിനുശേഷം അവൻ ശ്രീ യുക്തേശ്വരനെ ഒരിക്കലും വന്നു കണ്ടില്ല. തന്റെ പഴയ ജീവിത രീതിയിൽ അത്ര അഗാധമായ ഖേദമുള്ളതുകൊണ്ട് ഗുരുദേവനെ നേരിൽ കാണാൻ അവന് ലജ്ജയാണെന്ന് ഒരിക്കൽ എൻ്റെ സ്നേഹിതൻ പറഞ്ഞു. ശശിയുടെ രോഗാവസ്ഥ അവന്റെ ഇച്ഛാശക്തിയെ വഴങ്ങാത്തതും പെരുമാറ്റത്തെ മോശവുമാക്കുകയെന്ന വിപരീത ഫലമാണ് സൃഷ്ടിച്ചതെന്നു മാത്രമേ എനിക്ക് അനുമാനിക്കാൻ കഴിഞ്ഞുള്ളൂ. സ്കോട്ടിഷ് ചർച്ച് കോളേജിലെ എൻ്റെ ആദ്യത്തെ രണ്ടു വർഷത്തെ അധ്യയനം അവസാനിക്കാറായിരുന്നു. എൻ്റെ ഹാജർ ഏറെയും ഇടവിട്ടുള്ളതായിരുന്നു. ഞാൻ അല്പമെങ്കിലും പഠിച്ചിരുന്നുവെങ്കിൽ അത് കുടുംബത്തിന്റെ സമാധാനം നിലനിർത്തുവാൻ വേണ്ടി മാത്രമായിരുന്നു. രണ്ട് സ്വകാര്യ അധ്യാപകർ ചിട്ടയായി എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ചിട്ടയായി ഞാൻ ഹാജരാകാതിരിക്കുകയും ചെയ്തു. എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിൽ ഈ ഒരു ചിട്ടയെങ്കിലും നിലനിർത്തിയതായി ഞാൻ കാണുന്നു. കോളേജിൽ വിജയകരമായ രണ്ടു വർഷം പൂർത്തിയാക്കിയാൽ ഭാരതത്തിൽ ഒരു ഇന്റർമീഡിയറ്റ് ആർട്സ് ഡിപ്ലോമ ലഭിക്കുന്നു. അതിനുശേഷം വിദ്യാർത്ഥിക്ക് അടുത്ത രണ്ടു കൊല്ലത്തെ അധ്യയനവും തന്റെ എ ബി ഡിഗ്രിയും പ്രതീക്ഷിക്കാം. ഇന്റർമീഡിയറ്റിന്റെ അവസാന പരീക്ഷ ദുശ്ശകുനം പോലെ എൻ്റെ മുന്നിൽ ഭയാനകമായി തലപൊക്കി. ഞാൻ പുരിയിലേക്ക് പലായനം ചെയ്തു. എൻ്റെ ഗുരുദേവൻ ഏതാനും ആഴ്ചകൾ അവിടെ ചെലവഴിക്കുകയായിരുന്നു. വർഷാന്ത പരീക്ഷയ്ക്ക് ഇരിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുമെന്ന് ഒരു അവ്യക്തമായ പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ തയ്യാറില്ലായ്മയെപ്പറ്റി അദ്ദേഹത്തോട് പറഞ്ഞു. ശ്രീ യുക്തേശ്വരൻ സാന്ത്വനിപ്പിക്കുമാറ് പുഞ്ചിരിച്ചു. നീ ഹൃദയപൂർവം നിന്റെ ആത്മീയ കർത്തവ്യങ്ങളിൽ വ്യാപൃതനായി. അതുകാരണം നിനക്ക് നിന്റെ കോളേജു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ആഴ്ച മുഴുവൻ നിന്റെ പുസ്തകങ്ങളിൽ ശുഷ്കാന്തിയോടെ ശ്രദ്ധ ചെലുത്തുക. നീ പരാജയം കൂടാതെ നിന്റെ യാതനയിലൂടെ കടന്നുകൂടും.
ഇടയ്ക്കിടെ എന്നെ കടന്നാക്രമിച്ച ന്യായമായ സംശയങ്ങളെ ശക്തമായി അടിച്ചമർത്തിക്കൊണ്ട് ഞാൻ കൽക്കത്തയ്ക്ക് മടങ്ങി. എൻ്റെ മേശമേൽ പർവ്വതാകാരമായി കുമിഞ്ഞുകൂടിയ പുസ്തകങ്ങളെ ആകെയൊന്നു നോക്കിയപ്പോൾ വിജനതയിൽ വഴിതെറ്റിയ ഒരു യാത്രികന്റെ അനുഭവമായിരുന്നു എനിക്ക്. ദീർഘനേരത്തെ ധ്യാനം അധ്വാനം കുറയ്ക്കുന്ന ഒരു പ്രചോദനം എനിക്കേകി. ഓരോ പുസ്തകവും എവിടെയെങ്കിലും തുറന്നുകൊണ്ട് അങ്ങനെ കാണപ്പെട്ട താളുകൾ മാത്രം ഞാൻ പഠിച്ചു. ദിവസവും പതിനെട്ട് മണിക്കൂർ വീതം ഒരാഴ്ച ഈ രീതി തുടർന്നപ്പോൾ കാണാപ്പാഠത്തിൽ ഒരു വിദഗ്ധനായി ഞാൻ സ്വയം കരുതി. എൻ്റെ തോന്നിയ രീതിയിലെ പഠിത്തത്തിന് നിരക്കുന്നതായിരുന്നു അടുത്ത ദിവസങ്ങളിലെ പരീക്ഷകൾ. തലനാരിഴ വ്യത്യാസത്തിലാണെങ്കിലും ഞാൻ എല്ലാ പരീക്ഷയും ജയിച്ചു. എൻ്റെ മിത്രങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും അഭിനന്ദനങ്ങളിൽ അവരുടെ അത്ഭുതത്തിന്റെ വ്യാക്ഷേപകങ്ങൾ ചിരിക്കുവക നൽകും വിധം കലർന്നിരുന്നു. പുരിയിൽ നിന്ന് ശ്രീ യുക്തേശ്വരൻ തിരിച്ചെത്തിയപ്പോൾ ആശ്ചര്യകരമായ ഒരു വാർത്ത എന്നെ അറിയിച്ചു. കൽക്കത്തയിലെ നിന്റെ പഠിത്തം കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. കലാലയ വിദ്യാഭ്യാസത്തിന്റെ അവസാനത്തെ രണ്ടു വർഷം നീ ഇവിടെ ശ്രീരാമപുരത്തു തന്നെ തുടരുമെന്നത് ഞാൻ ഉറപ്പുവരുത്തും. ഞാൻ കുഴങ്ങി. ഈ പട്ടണത്തിൽ എ ബി കോഴ്സ് ഇല്ലല്ലോ പ്രഭു. ഉന്നത വിദ്യാഭ്യാസം നൽകിയിരുന്ന ഏക സ്ഥാപനമായ ശ്രീരാമപുരം കോളേജ് കലാവിഷയങ്ങൾക്ക് ഇന്റർമീഡിയറ്റിന്റെ രണ്ടു വർഷത്തെ പഠനമേ നൽകിയിരുന്നുള്ളൂ. ഗുരുദേവൻ കുസൃതിയായി ചിരിച്ചു. നിനക്കുവേണ്ടി ഒരു എ ബി കോളേജ് സ്ഥാപിക്കാനുള്ള പണപ്പിരിവിന് ഇറങ്ങി നടക്കാൻ എനിക്ക് പ്രായം അധികമായി പോയി. മറ്റ് ആരിലെങ്കിലും കൂടി ആ സംഗതി ഏർപ്പാട് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. രണ്ടു മാസത്തിനു ശേഷം ശ്രീരാമപുരം കോളേജിന്റെ അധ്യക്ഷൻ പ്രൊഫസർ ഹോവൽസ് ഒരു നാലു വർഷ കോഴ്സ് തുടങ്ങാൻ വേണ്ടുന്ന പണം സമാഹരിക്കുന്നതിൽ താൻ വിജയിച്ചുവെന്ന് ഒരു പൊതുവേദിയിൽ പ്രഖ്യാപിച്ചു. ശ്രീരാമപുരം കോളേജ് കൽക്കത്ത യൂണിവേഴ്സിറ്റിയോട് ബന്ധപ്പെടുത്തിയ ഒരു ശാഖയായി. ശ്രീരാമപുരത്ത് എ ബിക്ക് ആദ്യമായി ചേർന്ന വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു ഞാൻ. ഗുരുജി, അങ്ങ് എന്നോട് എത്ര കാരുണ്യമാണ് കാട്ടുന്നത്. കൽക്കത്ത വിട്ടൊഴിഞ്ഞ് ശ്രീരാമപുരത്ത് എല്ലാ ദിവസവും അങ്ങയുടെ കൂടെ കഴിയാൻ ഞാൻ നന്നേ കൊതിക്കുകയായിരുന്നു. അങ്ങയുടെ നിശബ്ദ സഹായത്തിന് താൻ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് പ്രൊഫസർ ഹോവൽസ് സ്വപ്നത്തിൽ പോലും അറിയുന്നുണ്ടാവില്ല. ശ്രീ യുക്തേശ്വരൻ കപട ഗൗരവത്തോടെ എന്നെ നോക്കി. ഇനി നിനക്ക് എത്രയോ മണിക്കൂറുകൾ തീവണ്ടിയിൽ ചെലവാക്കേണ്ടതില്ല. നിന്റെ പഠിത്തത്തിന് എത്ര മണിക്കൂറുകൾ വെറുതെ കിട്ടുന്നു. അവസാന നിമിഷങ്ങളിലെ കാണാതെ പഠിത്തക്കാരനാകുന്നതിനു പകരം ഇനി നിനക്ക് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു വിദ്വാനായി തീരാൻ കഴിഞ്ഞേക്കാം. പക്ഷേ എങ്ങനെയോ അദ്ദേഹത്തിന്റെ സ്വരം ദൃഢവിശ്വാസത്തിന്റെ ഉറപ്പ് ഉൾക്കൊള്ളാതെ പോയി.